നമ്മൾ ചൂണ്ടയിട്ടൊക്കെ മീൻ പിടിക്കുമ്പോഴുണ്ടല്ലോ, അവിടെയുള്ള ആൾക്കാരൊരു വള്ളം, അവർക്ക് വള്ളം അടുത്തുണ്ടല്ലോ, വീടൊക്കെ അടുത്തായിരിക്കും. അവർ വള്ളത്തെ വന്നിട്ട് നല്ല മീനിങ്ങനെ ഒരുപാട് നിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെ പോയിട്ട് വള്ളത്തിൽ ഇരുന്ന് തന്നെ ഇട്ടിട്ട് മീൻ പിടിച്ച്, ചൂണ്ടയ്ക്ക് തന്നെ പിടിക്കുന്നത്, നല്ല വള്ളത്തിൽ ഇരുന്നാണ് പിടിക്കുന്നത്. അവർക്ക് ഇഷ്ടംപോലെ മീൻ കിട്ടുന്നുമുണ്ട് കേട്ടോ. നമ്മളിവിടെ കരയ്ക്ക് നിന്നിട്ടാണ് ഇടുന്നത്. കരയ്ക്ക് നിന്നിട്ടാലും കിട്ടും, കിട്ടാഴിയൊന്നുമില്ല. വെയിറ്റിങ്ങിലാണ്. ചെമ്മീനാണ് കുത്തിയിട്ടിരിക്കുന്നത്. കൊത്തുന്നുണ്ട്, പക്ഷെ അങ്ങോട്ട് സ്ട്രോങ് ആയിട്ട് അടിക്കുന്നില്ല. അടിച്ചാൽ സ്ട്രോങ് ആയിട്ട് അടിച്ചാലേ കാര്യമുള്ളൂ. ഒരെണ്ണം അടിച്ച ഒരു ലക്ഷണം കാണിക്കുന്നുണ്ട്. അടിച്ചടിച്ച് ഇതാണ് ഇപ്പോൾ അടിച്ച സാധനം. ഒരു ചെറിയ വറ്റക്കുഞ്ഞാണ് കേട്ടോ, കുറച്ച് അത്യാവശ്യം വലുപ്പമുണ്ട്. ഞാൻ ക്ലോസപ്പ് ഒന്ന് കാണിക്കാം കണ്ട. കൈ കെട്ടിക്കഴിഞ്ഞപ്പോൾ അവൻ കാണിക്കുന്നൊരു സീനാണ് കേട്ടോ. അങ്ങനെ കൂടക്കകത്തൊക്കെ ഇടണ വെള്ളത്തിലേക്ക് ഇടണ വെച്ചിട്ടാണ് അവൻ ചോദിക്കുന്നത്. സ്റ്റൈലായിട്ടുണ്ട്.